ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനത്തിലേക്ക് ശരണപ്പെടുകയാണ്. സ്തോത്രം. ആലോചനകളാൽ നമ്മെ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നാം ദൈവത്തെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കണം. എന്നിൽ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ബലവും ധൈര്യവും നൽകുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇവിടെ സ്തോത്രം പറയുന്ന തിരുവചനം മാർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 2, 3, 4 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, താഴോട്ട് വായിക്കുമ്പോൾ ഒരു ഉപമ ദൈവം പറയുന്നുണ്ട്. അതായത് വിതപ്പാൻ പുറപ്പെട്ട ഒരു വ്യക്തിയുടെ ഉപമയാണ്. വിതപ്പാൻ പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ച വയലിലാണ്. ഇത് വാരി വിതറുമ്പോൾ, വിതയ്ക്കുമ്പോൾ ഒന്ന് വഴിയരികിൽ വീണു, രണ്ട് മുള്ളിനിടയിൽ വീണ്, മൂന്ന് പാറമേൽ വീണ്, നാല് നല്ല നിലത്ത് വീണു. Praise the Lord. സ്തോത്രം. ഈ നല്ല നിലത്ത് വീണത് ദൈവവചനം പറയുന്നു 30, 60, 100 മേനി വിളഞ്ഞു. സ്തോത്രം. അപ്പോൾ ഒരു ഫലമുള്ള അനുഭവങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നാൽ ആദ്യം പറഞ്ഞ ദൂത് വാരി വിതറിയപ്പോൾ വഴിയരികിൽ വീണ്, അതിനെ പറവകൾ കൊത്തിക്കൊണ്ടുപോയി. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പിശാച് ഒരിക്കലും വചനം കേൾക്കുവാനോ വചനം പഠിക്കുവാനോ വചനം മനസ്സിലാക്കുവാനോ അവൻ ഇടം തരില്ല. അതാണ് അവിടെ കാണിക്കുന്നത്. സ്തോത്രം.
കാരണം ഈ സത്യം വചനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ പിൻപറ്റുമെന്ന് പിശാചിനറിയാം. യേശു ജീവനുള്ള ദൈവമാണെന്ന് പിശാചിനറിയാം. കാരണം യേശുവിനെ അറിഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് പിശാചിനറിയാം. യേശുവിനെ അറിഞ്ഞാൽ, യേശു രക്ഷകനാണെന്ന് അറിഞ്ഞാൽ വലിയ വിടുതലുണ്ടാകുമെന്ന് പിശാചിനറിയാം എന്നുള്ള ഒരു സത്യമാണ് അവിടെ കാണുന്നത്. കാരണം യേശുവിന് സകലവും കഴിയും. യേശു ജീവനുള്ള ദൈവമാണ്. എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ യേശുവിന് കഴിയും. ആരെങ്കിലും ജീവിതത്തിൽ അലഞ്ഞു നടക്കുന്നെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിന്റെ ആ അലഞ്ഞു നടക്കുന്ന അനുഭവം പോവും, ആ ബന്ധനം അഴിഞ്ഞു പോകും. ആരെങ്കിലും കറങ്ങി നടക്കുന്നെങ്കിൽ നിന്റെ അവസ്ഥ ദൈവം മാറ്റും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് കഴിയും. സ്തോത്രം. ആരെങ്കിലും ദുഃഖിച്ചിരിക്കുന്നെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം വിടുതൽ നൽകും. ഇത് പിശാചിനറിയാം. അതുകൊണ്ട് ദൈവത്തെ അറിയരുത്. ഹല്ലേലൂയ. ചിലർ വിചാരിക്കുന്നത് നമ്മൾ വെറുതെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാ, വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതാ പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ശത്രുവായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് നമ്മൾ വെറുതെ പെന്തക്കോസിലേക്ക് ഇറങ്ങി തിരിച്ചെന്നാ ധരിച്ചു വച്ചിരിക്കുന്നത്. പണിയാവുക. സ്തോത്രം. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരുടെ അവർക്കെതിരായി ഇറങ്ങി തിരിച്ചാൽ പണി വീഴും. പ്രൈസ് ഹല്ലേലൂയ. ആരെങ്കിലും പറയുന്നത് കേട്ടു പക്ഷേ നീ ഇറങ്ങുകയാണെങ്കിൽ ആരാ എതിരായി ഇറങ്ങുന്ന അവന് പണി വീഴും. ഒരിക്കലും ഊരിപ്പോകാത്ത പണിയായിരിക്കും ദൈവം തരാൻ പോകുന്നത്. പക്ഷേ നീ യഥാർത്ഥമായ രീതിയിൽ മുന്നോട്ട് പോയാൽ സ്തോത്രം, ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് പ്രൈസ് ഹല്ലേലൂയ. പറവകൾ കൊത്തിക്കൊണ്ടുപോയി. ദൈവത്തെ അറിയാതിരിക്കാൻ, വചനം അറിയാതിരിക്കാൻ. പലർക്കും വചനം അറിയത്തില്ല. ഇന്നും അതാ പറയുന്ന വചനം കേട്ട് മനസ്സിലാക്കാൻ അറിയത്തില്ല, വായിച്ച് മനസ്സിലാക്കാനും അറിയത്തില്ല. അങ്ങനെയുള്ളവരുണ്ട്. അതൊക്കെ കൃപയുണ്ടെങ്കിലേ പറ്റൂ. സ്തോത്രം. ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിച്ചെങ്കിലേ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, വചനം മനസ്സിലാക്കുക എന്ന് പറയുന്നത് യേശു ക്രിസ്തു കൊണ്ട് അതാ മനസ്സിലാക്കുക എന്ന് പറയുന്നത്. ആരാധനയുമുണ്ട്, വിടുതലുണ്ട്, സ്തോത്രം, പരിശുദ്ധാത്മാവുണ്ട്. ഇതൊക്കെ പഠിക്കണമെങ്കിൽ വചനം അറിഞ്ഞിരിക്കണം. ഇതൊന്നും അറിയരുത്. അതുകൊണ്ടാണ് വചനം വിതയ്ക്കുമ്പോൾ പറവ വന്ന് കുത്തിക്കൊണ്ട് പോയത്. ചിലരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ശാരീരികമായി എത്ര വളർന്നാലും വചനത്താൽ വളരുന്നവർ ചുരുക്കമാണ്. നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ശാരീരികമായി വളരുന്നുണ്ട്, ആഹാരവും ഭക്ഷണവും വെള്ളവും കുടിച്ച് പലരും വളരുന്നുണ്ട്. പക്ഷെ ആത്മ മനുഷ്യൻ എത്രത്തോളം വളരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സ്തോത്രം. രണ്ടാമത് മുള്ളിനിടയിൽ വീണ് ഞെരുങ്ങി വളരാൻ കഴിഞ്ഞില്ല, ഫലം കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുള്ളിൻ്റെ ഇടയിൽ വീണതുകൊണ്ട് ഞെരുങ്ങിപ്പോയി. ഇതെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ കഷ്ടതകളും പ്രയാസങ്ങളും ധനത്തിൻ്റെ മോഹവും വഞ്ചനയുടെ മോഹവും പാപത്തിൻ്റെ മണ്ഡലത്തിലെ ചിന്തയും പല ജീവിത പ്രശ്നങ്ങളിൽ പ്രൈസലോ ജീവിതത്തിൽ കൊണ്ടിട്ട് പിശാച് പലരെയും തളർത്തി വിവിധ രീതിയിൽ നടത്തുന്ന മുള്ളിനെ കാണിക്കുക. സ്തോത്രം. എത്ര മുള്ളിനിടയിൽ ഈ വിത്ത് കിളിച്ച് ഇത് റോസാപ്പൂ പോലെ പൂ വിടർന്നു നിന്നാലും ഫലമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുള്ളിനിടയിൽ നിൽക്കുന്നത് കൊണ്ട് പറ്റത്തില്ല, വെളിയിലോട്ട് വരില്ല, ആർക്കും കാണാൻ കഴിയില്ല. സ്തോത്രം. പ്രൈസലോ. വീണ്ടും വിത്ത് വീണത് എവിടെയാണ്? സ്തോത്രം, പാറമേൽ വീണു. പാറമേൽ വീണപ്പോൾ പ്രൈസലാമ വേറിറങ്ങിയില്ല, ശകലം വളർന്ന് ചൂട് തട്ടി ഉണങ്ങിപ്പോയി, കരിഞ്ഞുപോയി. സ്തോത്രം. പിന്നെ സ്തോത്രം, നല്ല നിലത്ത് വീണ്, അതാണ് 30, 60, 100 മേനി നൽകി. മറ്റിടത്തൊന്നും പ്രയോജനം ഉണ്ടായില്ല. ഒന്ന്, വഴിയരികെ വീണ വിത്തിന് പ്രയോജനം ഉണ്ടായില്ല. രണ്ട്, മുള്ളിനിടയിൽ വീണ വിത്തിന് ഫലമുണ്ടായില്ല. മൂന്ന്, പാറമേൽ വീണ വിത്തിന് ഫലമുണ്ടായില്ല. നാല്, നല്ല നിലത്ത് വീണ വിത്ത് ഫലമുണ്ടായി. Praise the Lord. Hallelujah. എവിടെയാണ് നല്ല നിലമെന്ന് പറയുന്ന വിത്ത് എവിടെയാ? മനസ്സിലാക്കണം. സ്തോത്രം. ആത്മീയ കൂട്ടായ്മയിലാണ് ആരാധിക്കുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരുടെ ഇടയിലാണ് നല്ല വിത്ത് വിതയ്ക്കുന്നത്.
ഹല്ലേലൂയ. അവിടെയാണ് ആരാധനയിൽ കൂടുമ്പോൾ അവിടെ വിതയ്ക്കുന്ന വിത്ത് നാം നമ്മുടെ ഹൃദയം ദൈവത്തിനോട് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ വീണ് അത് ഫലമുള്ളതായി തീരും. ചില മാതാപിതാക്കൾ പറയുന്നത് കേട്ടില്ലേ? സ്തോത്രം. എൻ്റെ മോൻ 20-21 വയസ്സുണ്ട്, പക്ഷേ ഒരു ഫലവുമില്ല. മറ്റു സ്ഥലത്തിൽ പറയുന്നു, പ്രീസലാമെ 20-22 വയസ്സുണ്ട്, അവന് ഫലമുണ്ട്. ഇതുവരെ ഫലമില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഫലമുണ്ട് എന്ന് പറയുന്നവരുണ്ട്. പ്രൈസ് the Lord. എങ്ങനെ സംഭവിച്ചു? സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പോൾ അവർ പറയുന്നത് പ്രൈസ് the Lord, hallelujah, മാതാപിതാക്കൾക്ക് ഫലമുണ്ട്, സഭയ്ക്ക് ഫലമുണ്ട്, ദേശത്തിന് ഫലമുണ്ട്, പലർക്കും ഫലമുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? സ്തോത്രം. ചിലർ പറയുന്നു, സ്തോത്രം, ഹല്ലേലൂയ, ഇത്രയും വളർന്ന് ഫലമില്ല, സഭയ്ക്ക് ഫലമില്ല, വീട്ടിൽ ഫലമില്ല, ദേശത്ത് ഫലമില്ല, ആർക്കും ഫലമില്ല, അവനും ഫലമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു സന്ദേശം പറയുകയാണ്. ഈ ഫലമില്ലാത്തവരോട് സന്ദേശം അറിയിക്കുകയാണ്. നീ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയെങ്കിൽ നിന്നെ ദൈവം ഒരു ഫലമുള്ളവനാക്കി മാറ്റും. സ്തോത്രം. അല്ലെങ്കിൽ നിന്നെ ഒരു ഫലമുള്ളവളാക്കി മാറ്റും. ഇത്രയും നാളായി നിനക്ക് ഫലമുണ്ടോ? എന്തെങ്കിലും ഫലമുണ്ടോ? സ്തോത്രം. ഈ വചനം കാണാപ്പാഠം പഠിക്കുന്നതല്ല ഫലം. സൺഡേ സ്കൂളിലൊക്കെ പിള്ളേരൊക്കെ ഈ വചനം കാണാപ്പാഠം വെച്ച് പഠിച്ച് പറയുന്നവരുണ്ട്. അതൊന്നുമല്ല ഫലമെന്ന് പറയുന്നത്. ജീവിതത്തിൽ പ്രൈസലാമേ ഉണ്ടാകണം ഫലം. വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ 5, 6, 7 വയസ്സുള്ള പിള്ളേർ വളർന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ പാത്രം കഴുകുവോ? സ്തോത്രം. ഹല്ലേലൂയ. കലവും ചട്ടിയും കഴുകുമോ? ഇല്ല. പ്രൈസ്. കാരണം എന്ന് പറഞ്ഞാൽ കരി പറ്റുമെന്ന് വിചാരിച്ച്. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. കരി കൈ പറ്റുമെന്ന് വിചാരിച്ചതൊന്നും ചെയ്യില്ല. ചില ഭവനങ്ങളിൽ അങ്ങനെയുണ്ട്. ഫലമില്ലാത്ത അനുഭവം. മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുമോ? അനുസരിച്ചില്ലെങ്കിൽ ഫലമില്ലെന്നാ. സ്തോത്രം. എന്തെങ്കിലും പറഞ്ഞാൽ നീ ഇന്ന ജോലി ചെയ്താൽ മതി, ഇന്ന ജോലിക്ക് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നീ കേൾക്കുമോ? അതല്ല എനിക്ക് മറ്റേ ജോലി മതി, കേൾക്കുമോ? ഫലമില്ലാത്ത അനുഭവമാണ്. അനുസരണമില്ലാതെ വന്നാൽ ഫലമില്ലാത്ത അനുഭവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. നീ പ്രാർത്ഥിക്കൂ, നീ ദൈവവചനം വായിക്കൂ എന്ന് മാതാപിതാക്കൾ പറയുമ്പോൾ നീ അനുസരിക്കുമോ? ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരെ അവരുടെ മേൽ കയറി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. സ്തോത്രം. അതാണോ? ഫലമില്ല. പ്രൈസലാമെ. ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ ദൈവത്തെ അറിഞ്ഞാൽ ഫലമുണ്ടാകണം. പ്രൈസലാം. ജീവിതത്തിൽ, ജീവിത മേഖലകളിൽ നമുക്ക് ഫലമുണ്ടാകണം. സഭയ്ക്ക് ഫലമുണ്ടാകണം. ജീവിതത്തിൽ ഫലമുണ്ടാകണം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസലാമെ, ഈ സന്ദേശം നിങ്ങളോടതാണ്. പ്രൈസലാമെ, സ്തോത്രം. ഫലമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹോദര സഹോദരി, ഇന്ന് മുതൽ നീ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു പ്രാവശ്യം കൂടെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമെങ്കിൽ നിന്നെ ഒരു വലിയ ഫലമുള്ളവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ചിലർ പ്രൈസലാമേ, പാസ്റ്ററെ പ്രാർത്ഥിക്കണമേ, എനിക്ക് ജോലി വേണം. ദൈവദാസന്മാർ പ്രാർത്ഥിക്കും. അതിന് മുമ്പ് ഉടമ്പടികൾ എടുക്കും. അതായത് ജോലി കിട്ടുമെങ്കിൽ ദൈവം തന്നാൽ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കും, ജീവിക്കും, നല്ല ഫലമുള്ളതാക്കി ജീവിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഈ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത്. സ്തോത്രം. പക്ഷേ ജോലിയൊക്കെ ലഭിച്ചു കഴിയുമ്പം പിന്നെ ഒരു ഫലവുമില്ല. അവർ സ്വന്തം കാര്യം നോക്കിയും ജീവിക്കുക. ദൈവത്തിനും ഫലമില്ല, ആർക്കും ഫലമില്ല, സ്വന്തം കാര്യം ചിന്താവ എന്ന് പറയുന്നത് പോലെ ജീവിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം. അതാ ഫലം എന്ന് പറയുന്നത്. പ്രൈസലാമേ, ഹല്ലേലൂയ. വചനമനുസരിക്കണം, ദൈവത്തിൻ്റെ വഴികൾ ജീവിക്കണം, ആരാധിക്കണം. പ്രൈസലാമേ, സ്തോത്രം. ദൈവം സർവശക്തനായ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഫലമുള്ള ഒരു വ്യക്തിയായി മാറണം. പ്രൈസലാമേ, ഹല്ലേലൂയ. പറച്ചിലല്ല, ജീവിതത്തിൽ അനുഭവങ്ങളിലേക്ക് നാം ഫലമുള്ളവരായി തീരണം. ആറ്റരിക്കത്ത് നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം കായ്ക്കുമെന്ന, തക്ക കാലത്ത് ഫലം കായ്ക്കും. വർഷങ്ങളോ ഒന്നും എടുക്കത്തില്ല. നമ്മൾ കർത്താവിൻ്റെ സന്നിധി ഏൽപ്പിച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ തക്ക സമയത്ത് ഫലം ഉണ്ടാവും, ഫലമുള്ളവനായി മാറും. അത് നമ്മൾ ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ഫലമില്ലാതെ പോയാൽ നിന്റെ വഴി നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. സ്തോത്രം. ഈ കാറും വീടും സമ്പത്തുമൊന്നുമല്ല ഫലം. ജീവിതത്തിൽ ആത്മീയത്തിൽ നമുക്ക് ഫലമുണ്ടാകണം. ഒരാൾ വന്നാൽ എഴുന്നേറ്റ് ബഹുമാനം കൊടുക്കണം. അതൊരു ഫലമാണ്. ഒരാൾ വന്നാൽ അന്വേഷിക്കണം, ഒരാൾ വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണം, ആരെങ്കിലും അത്യാവശ്യക്കാർ വന്നാൽ അവരോട് സഹകരിക്കണം. ഇതൊക്കെയാണ് ദൈവസന്നിധിയിൽ ഫലമെന്ന് പറയുന്നത്. മനസ്സിലായോ? അബ്രഹാം ദൂതന്മാർ തൻ്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ കൂടാരത്തിൽ നിന്ന് എഴുന്നേറ്റു അവരെ സ്വീകരിപ്പാൻ. സ്തോത്രം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. സ്തോത്രം. കൂടാരത്തിൽ വന്ന ദൂതന്മാരെ സ്വീകരിച്ച് അവർക്ക് പാചകം ഉണ്ടാക്കി കൊടുത്തു. സാറയും അടുത്തുണ്ടായിരുന്നു. ഈ ആണ്ട് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി വരും, സാറ ഒരു ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സന്ദേശം. സാറ കേട്ടിട്ട് ചിരിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? പ്രൈസ്സലാമേ, ഹല്ലേലൂയ. ഈ ചിരി എങ്ങനെയുള്ള ചിരിയാണ്? പലരും ചിരിക്കുന്ന ലോകത്ത് പല രീതിയിലാണ്. പ്രൈസ്സലാമേ, കളിയാക്കി ചിരിക്കുന്നവരുണ്ട്, പരിഹസിച്ച് ചിരിക്കുന്നവരുണ്ട്, പുച്ഛിച്ച് ചിരിക്കുന്നവരുണ്ട്, ഹൃദയത്തിൽ ചിരിക്കുന്നവരുണ്ട്. സ്തോത്രം. സാറ ചിരിച്ചത് പുറമെയാണ്, ഹൃദയത്തിലല്ല. അത് നാം ചിന്തിക്കണം. ഹൃദയത്തിനകത്തുള്ള ചിന്തയാണ് പാപമായി മാറുന്നത്. സാറ ചിരിച്ചത് പുറമേ, അകത്ത് വിശ്വാസമുണ്ടെങ്കിലും സ്തോത്രം പുറമേ ചിരിച്ചു പോയി. നാം ചിരിക്കുന്നത് ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രൈസ്സലാം. ദൈവം കേട്ടു. പ്രൈസ്സലാം. എന്നാൽ ഞാൻ പറഞ്ഞു വന്ന സന്ദേശം, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൽ ആ ഒരു ഫലം എഴുന്നേറ്റ് ബഹുമാനം കൊടുക്കുന്ന ഒരു അനുഭവം കാണുന്നുണ്ട്. സ്തോത്രം. ജീവിതത്തിൻ്റെ മേഖലകളിൽ നാം ആയിരിക്കുന്ന സന്ദർഭങ്ങളിൽ ദൈവസന്നിധിയിൽ നാം ആരാധിക്കുന്ന ദൈവവുമായി ബന്ധത്തിൽ താഴ്മ വിനിയും ഉണ്ടായിരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ദൈവ ആരാധനയിൽ നാം ദൈവവുമായി ബന്ധത്തിൽ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കണം. ചിലർ ഉറക്കം തൂങ്ങിയിരിക്കുന്നവരുണ്ട്, ചിലർ വചനം ശ്രദ്ധിക്കാത്തവരുണ്ട്, ചിലർ പ്രൈസലാമേ സഭ വന്നുപോയല്ലോ, വന്ന് കൂട്ടായ്മ പങ്കെടുത്തു പോകുന്നവരുണ്ട്, ചിലർ മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടി കൂട്ടായ്മ ആയി വന്ന് പോകുന്നവരുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ജീവനുള്ള ദൈവമെന്ന് പറയുന്നത് നസറേനായ യേശു ക്രിസ്തുവാണ്.
അവനിൽ ആരെങ്കിലും, സഹോദര സഹോദരി, പ്രായമൊരു വിഷയമല്ല. നീ ഏത് വയസ്സിൽ ഇതുവരെ നിനക്ക് ഫലമില്ലാതിരിക്കുന്ന അനുഭവമാണോ? നീ ദൈവസ്ഥാനത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിന്നെ ഒരു ഫലമുള്ളവനാക്കി മാറ്റും. സ്തോത്രം. ജീവിതത്തിൻ്റെ മേഖലകളിൽ ഫലമില്ലാത്ത അവസ്ഥയാണോ? കർത്താവ് ഫലമുള്ളവനാക്കി മാറ്റും. അബ്രഹാം ദൈവസ്ഥാനത്തിൽ ഇറങ്ങി തിരിച്ചു. സ്തോത്രം. ദൈവം വലിയ ഫലമുള്ളവനാക്കി മാറ്റി. സ്തോത്രം. ഹല്ലേലൂയ. മോശ ദൈവസ്ഥാനത്തിൽ ഇറങ്ങി വന്ന് ദൈവത്തിന് ഫലമുള്ളവനായി മാറി. ജനത്തെ നടത്തുവാൻ, സ്തോത്രം, ഫലമുള്ള ഒരു ശക്തനായ അഭിഷക്തനായി മാറി. സ്തോത്രം. ജീവിത മേഖലകളിൽ പ്രൈസലോ അല്ല ഒറ്റപ്പെട്ട് തള്ളപ്പെട്ട് ജീവിതത്തിൽ ഇനി ഒരു ലക്ഷ്യവുമില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ യേശുവിൻ്റെ അരികിൽ തുറന്ന് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാൽ നിന്നെ ഒരു വലിയ ഫലമുള്ളവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സ്തോത്രം. കാരണം പറയാം, ഹല്ലേലൂയ, ദൈവത്തിന് കഴിയും. നീ വട്ടനാണോ? യേശുവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ നിന്റെ വട്ട് മാറും. നീ ഭ്രാന്തനാണോ? യേശുവിൻ്റെ അരികിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നിന്റെ ഭ്രാന്ത് മാറും. സ്തോത്രം. എന്തെങ്കിലും അവസ്ഥയിൽ കിടക്കുകയാണോ? യേശുവിൻ്റെ അരികിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നിന്നെ ഒരു നല്ല ഫലമുള്ളവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പ്രയോജനം. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്ന സന്ദേശം എന്ന് പറയുന്നത്, ദൈവം എന്നെ നിന്നെയും മനുഷ്യർക്ക് ദൈവത്തിനും ഫലമുള്ള ഒരു വ്യക്തിയായി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒന്ന്, വിത്ത് വഴിയരിയിൽ വീണ്. രണ്ട്, മുള്ളിനിടയിൽ വീണ്. മൂന്ന്, പാറമേൽ വീണ്. നാല്, നല്ല നിലത്ത് വീണ്. അത് 30 100 മേനി വിളഞ്ഞ്. 30 60 100 മേനി വിളഞ്ഞു. പക്ഷേ മറ്റ് ബ്രേസിൽ മൂന്ന് സ്ഥലത്ത് വീണത് ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ ആ മൂന്ന് സ്ഥലത്ത് വീണ വിത്ത് ഫലമില്ലാതെ പോയെങ്കിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നിന്നെ ഫലമുള്ളവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സ്തോത്രം.
ഹല്ലേലൂയ, പ്രൈസ് ഹല്ലേലൂയ, പ്രൈസ്. പുറം പുറമ്പിൽ കിടക്കുന്ന, ഹീനപാത്രമായി കിടക്കുന്ന, ആർക്കും വേണ്ടാതെ കിടക്കുന്ന, പ്രൈസ് ചവിട്ടി തേച്ചിട്ടിരിക്കുന്ന, പ്രൈസ് ഹല്ലേലൂയ, ആരെയും പ്രൈസ് ആർക്കും വേണ്ടാതെ തള്ളപ്പെട്ടത് സ്വത്രം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എന്നെ നിന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ പ്രൈസ് ഹല്ലേലൂയ, ഫലമുള്ള ഒരു വ്യക്തിയായി 100% പ്രൈസ് വിളവ് വരുന്ന ഫലമുണ്ടാകുന്ന ഒരു വ്യക്തിയായി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഈ സന്ദേശം നിങ്ങൾ അറിയുകയാണ്. ഈ സന്ദേശം ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.